ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. 2025 ഫെബ്രുവരി 9 ഞായറാഴ്ച, മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ത്രയോദശി തിഥി. ത്രയോദശി തിഥി നമ്മൾ സാധാരണയായി ആചരിക്കുന്നത് പ്രദോഷമായിട്ടാണ്. Pradosham ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് വളരെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ശിവഭക്തർ എല്ലാവരും തന്നെ പ്രദോഷ ദിനത്തിൽ വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. പ്രദോഷവ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്? പ്രദോഷത്തിന് രാവിലെ മുതൽ സന്ധ്യ പ്രാർത്ഥന, അതായത് സന്ധ്യയ്ക്കുള്ള ദീപാരാധന പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അതുവരെ ഉപവസിക്കും. രാവിലെ മുതൽ സന്ധ്യാപ്രാർത്ഥന വരെ ഉപവസിക്കും. അതിനുശേഷം അരിഭക്ഷണം കഴിക്കാം. അതായത് ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന ചോറ്, അത് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാത്ത എന്തെങ്കിലും കൂട്ടാൻ കൂട്ടി. ഇപ്പം അച്ചാറൊക്കെ ആണെങ്കിൽ പോലും വെളുത്തുള്ളി ഒന്നും ചേർക്കാത്ത അച്ചാറായിരിക്കണം, അതല്ലെങ്കിൽ ചുമന്നുള്ളിയൊന്നും ചേർക്കാത്ത ചമ്മന്തി ആയിരിക്കണം. മോര് കൂട്ടാം. അങ്ങനെ നമുക്ക് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ചോറുണ്ണാം. ഇനി ക്ഷേത്രത്തിൽ നിന്നും ചോറ് കിട്ടുന്നില്ലെങ്കിൽ വീട്ടിൽ നമ്മൾ പച്ചരി വറ്റിച്ചിട്ട് അത് ഇതുപോലെ കൂട്ടാനും കൂട്ടി നമുക്ക് കഴിക്കാം. രാവിലെ മുതൽ സന്ധ്യ വരെ ഉപവസിക്കാൻ സാധിക്കാത്ത എല്ലാവർക്കും പഴവർഗ്ഗങ്ങൾ കഴിച്ചിരിക്കാം. അപ്പം ഇങ്ങനെയാണ് പ്രദോഷവ്രതം എടുക്കേണ്ടത്. എന്തിനാണ് പ്രദോഷവ്രതം എടുക്കുന്നത്? സർവ്വദോഷങ്ങളും മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് പ്രദോഷവ്രതം എടുക്കേണ്ടത്. എന്താണ് പ്രദോഷവ്രതത്തിൻ്റെ ഐതിഹ്യം? നമുക്കെല്ലാവർക്കും അറിയാം. പാലാഴി മഥനം നടക്കുകയാണ്. ആ സമയത്ത് മന്ദരപർവ്വതത്തെ മത്തായും വാസുകിയെ കയറായും സ്വീകരിച്ചുകൊണ്ട് ദേവന്മാരും അസുരന്മാരും പാലാഴി കടയുകയാണ്. വാസുകിയുടെ തലഭാഗത്ത് അസുരന്മാരും വാലുഭാഗത്ത് ദേവന്മാരും പിടിച്ചുകൊണ്ടാണ് കടയുന്നത്. ആ സമയത്താണ് മന്ദരപർവ്വതം താഴേക്ക് ഇരുന്നു പോകുന്നത്. ആ സമയത്താണ് ഭഗവാൻ ശ്രീഹരി കൂർമ്മരൂപത്തിൽ അവതരിക്കുന്നത്. അങ്ങനെ ഭയങ്കരമായ കടച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വാസുകിക്ക് ഭയങ്കരമായ ക്ഷീണം തോന്നുകയും വാസുകി ഛർദ്ദിക്കാനായി പോവുകയും ചെയ്യുന്നു. വാസുകിക്ക് ക്ഷീണം വന്നിട്ട് വാസുകിയുടെ നാക്കൊക്കെ പുറത്തേക്ക് തള്ളുന്നു, കണ്ണൊക്കെ തുറിച്ചു വരുന്നു. അങ്ങനെ ഒരവസ്ഥ വന്നപ്പോൾ തന്നെ ഈരേഴ് 14 ലോകങ്ങളും അവിടെയുള്ള ഈരേഴ് 14 ലോകങ്ങളിലുമുള്ള സകല ജീവരാശികൾക്കും ശ്വാസം മുട്ടി. അവിടെ കൂടി നിന്നിരുന്ന ബ്രഹ്മർഷിമാർക്കും ദേവന്മാർക്കും എല്ലാവർക്കും തന്നെ ശ്വാസം മുട്ടാൻ തുടങ്ങി. അങ്ങനെയാകുമ്പോൾ കാളകൂട വിഷം ഛർദ്ദിച്ചാലുള്ള അവസ്ഥ എന്താണ്? സർവ്വലോകങ്ങളും നശിക്കും. ആ നാശം ഒഴിവാക്കുന്നതിനായി സർവശക്തനായ മഹേശ്വരൻ തൻ്റെ തൃക്കൈയിൽ ആ കാളകൂട വിഷം ഏറ്റുവാങ്ങുകയാണ്. താഴേക്ക് കളയാൻ പറ്റില്ല. അദ്ദേഹം അത് സ്വശരീരത്തിലേക്ക് സ്വീകരിക്കുന്നു. ആ വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ ഉറച്ചുപോയതിനാൽ ഭഗവാനെ നീലകണ്ഠൻ എന്ന് വിളിക്കുന്നു. എന്തായാലും വിഷമാണ് ശരീരത്തിലേക്ക് സ്വീകരിച്ചത്. അതിൻ്റെ ഫലമായി മഹാദേവന് വലിയ ഒരു ക്ഷീണമുണ്ടാവുകയും അദ്ദേഹം പാർവതീദേവിയുടെ മടിയിൽ തലവെച്ച് മയങ്ങുകയും ചെയ്യുന്നു. കുറച്ചു കാലത്തിനു ശേഷം അദ്ദേഹം ഉണർന്നെഴുന്നേൽക്കുകയാണ്. അദ്ദേഹം ഉണർന്നെഴുന്നേറ്റത് ഒരു ത്രയോദശി സന്ധ്യാകാലത്തിലാണ്. സർവദോഷങ്ങളും മാറിയ ആ പുണ്യകാലം, ആ ദിവസത്തെയാണ് Pradosham എന്ന് പറയുന്നത്. അങ്ങനെ ആ ത്രിസന്ധ്യയ്ക്ക് ഭഗവാൻ ഉണർന്നെഴുന്നേൽക്കുന്നു. സരസ്വതീ ദേവി വീണമീട്ടുന്നു, ഗന്ധർവന്മാർ പാട്ടുപാടുന്നു, അപ്സരസുകൾ നൃത്തം ചെയ്യുന്നു, ബ്രഹ്മദേവനും ശ്രീഹരി വിഷ്ണുവും തുടങ്ങിയ ദേവന്മാരെല്ലാവരും ഭഗവാനെ വാഴ്ത്തി സ്തുതിക്കുന്നു, ബ്രഹ്മർഷികൾ ഭഗവാനെ വന്ദിക്കുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തിലാണ്. ആ സമയം ഭഗവാൻ മഹേശ്വരൻ ആനന്ദ നടനമാടി. നന്ദി ഭഗവാന്റെ കൊമ്പുകൾക്കിടയിലൂടെ ആനന്ദ നടനമാടി. ആ പുണ്യകാലമാണ് പ്രദോഷസന്ധ്യാ പുണ്യകാലം. അതുകൊണ്ട് തന്നെ പ്രദോഷ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട പൂജാ സമയം എന്ന് പറയുന്നത് സന്ധ്യാകാലത്തിലാണ്. പ്രദോഷകാലത്തിലെ സന്ധ്യാസമയത്ത് ആര് എവിടെയിരുന്ന് നമശിവായ മന്ത്രം ജപിക്കുന്നുവോ അവിടെ സകല ദേവീദേവന്മാരുടെയും സാന്നിധ്യമുണ്ടാകുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സന്ധ്യാകാലത്തിലെ പ്രാർത്ഥനയ്ക്ക് വലിയ ഫലസിദ്ധിയാണ് ഉള്ളത്. അന്നേ ദിവസം നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടുന്ന രൂപം ഭഗവാന്റെ നടരാജ രൂപം. ആ രൂപത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന് ധാര ചെയ്യുക, മൃത്യുഞ്ജയാർച്ചന ചെയ്യാം, മൃത്യുഞ്ജയ ഹോമം ചെയ്യാം. ധാരയാണ് ഏറ്റവും പ്രധാനം. ഭഗവാന് ധാര ചെയ്യുമ്പോൾ മഹാദേവിക്ക് വിളക്ക് സമർപ്പിക്കണം.
അതല്ലാതെ ഭഗവാന് മാത്രം വഴിപാട് ചെയ്തിട്ട് പോകാൻ പാടില്ല. ദേവിക്ക് വിളക്കാണ് ഏറ്റവും പ്രാധാന്യം. ദേവിക്ക് വിളക്ക് സമർപ്പിക്കുക. കുറച്ച് എണ്ണ മേടിച്ചിട്ട് കൊടുത്താൽ മതി. ദേവിക്ക് വിളക്കിലൊഴിച്ച് കത്തിക്കും. അങ്ങനെ ചെയ്യണം. മഹാദേവൻ്റെ പേരിൽ അന്നേ ദിവസം അർച്ചന ചെയ്യുന്നത് വളരെ വിശേഷമാണ്. നമ്മൾ സാധാരണ നമ്മുടെ പേരും നാളും ഒക്കെ പറഞ്ഞ് അർച്ചന ചെയ്യും. പക്ഷേ പ്രദോഷ സന്ധ്യാകാലത്തിൽ അതല്ലെങ്കിൽ പ്രദോഷ ദിവസത്തിൽ മഹാദേവൻ തിരുവാതിര എന്ന് പറഞ്ഞ് അർച്ചന ചെയ്യിപ്പിക്കുന്നത് വലിയ ഫലസിദ്ധിയാണ് നൽകുന്നത്. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരുടെയും പേരിൽ അർച്ചന നടത്തുന്നതിനേക്കാൾ വലിയ ഫലമായിരിക്കും ഭഗവാന്റെ പേരിൽ അർച്ചന ചെയ്യുന്നത്. അത് ഭഗവാന്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. ധാര വളരെ വിശേഷമാണ്. ജലധാരയ്ക്കൊക്കെ 10 രൂപയൊക്കെ ഉള്ളൂ. ജലധാര എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കഴിപ്പിക്കണം. പ്രത്യേകിച്ച് ശനിയാഴ്ച പ്രദോഷകാലത്തിൽ, അതുപോലെ തിങ്കളാഴ്ച ദിവസമൊക്കെ ഭഗവാന് ധാര കഴിപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. ധാര കഴിപ്പിക്കുമ്പം മഹാദേവിക്കും കൂടി ഒരു വിളക്ക് സമർപ്പിക്കണം. ഒരു 10 രൂപയുടെ എണ്ണ മേടിച്ചു കൊടുത്താൽ മതി. അപ്പം ഇതാണ് പ്രദോഷവ്രത മഹാത്മ്യം. സന്ധ്യാകാലത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് ചോറുണ്ണാം. ഉപവസിക്കാൻ സാധിക്കുന്നവരൊക്കെ ഉപവസിക്കുക. സന്ധ്യാസമയത്ത് ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോൾ ഒരു കരിക്ക് കുറച്ച് പഴവർഗ്ഗങ്ങൾ മേടിച്ചിട്ട് ഒരു തട്ടത്തിലാക്കി ഭഗവാന് സമർപ്പിക്കുക. അവിടെ നിന്നും അത് പൂജിച്ചു തരും. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ആ പഴം കഴിക്കുകയും ആ കരിക്ക് കുടിക്കുകയും ചെയ്തതിന് ശേഷം നമുക്ക് ചോറുണ്ണാം. ആ കരിക്ക് കുടിച്ച് ആ പഴം കഴിച്ചാണ് നമ്മുടെ വ്രതം അവസാനിപ്പിക്കേണ്ടത്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ വീട്ടിൽ വിളക്ക് തെളിയിച്ച് നാമം ജപിക്കുമ്പോൾ ഒന്നുകിൽ ഒരു കരിക്ക് ഭഗവാന്റെ ആ ഫോട്ടോയുടെ മുമ്പിൽ വെക്കുക, അതല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് അല്ലെങ്കിൽ ഒരു കിണ്ടിയിൽ കുറച്ച് ജലമെടുത്ത് വെക്കുക. ഒരു പഴവും കൂടി ഭഗവാന് സമർപ്പിക്കുക. നാമം ജപിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ തീർത്ഥം സേവിച്ച് ആ പഴവും കഴിച്ചതിന് ശേഷം നമുക്ക് ചോറുണ്ണാം. ഇങ്ങനെയാണ് പ്രദോഷവ്രതം എടുക്കേണ്ടത്. എല്ലാവരും തന്നെ പ്രദോഷവ്രതം എടുക്കണം. ഇനി ഏകാദശി എടുക്കുന്ന ആളുകൾക്ക് പ്രദോഷവ്രതം എടുക്കാൻ പാടുണ്ടോ? അങ്ങനൊരു സംശയമുണ്ട്. ഏകാദശി എടുക്കുന്ന ആളുകൾക്ക് നിർബന്ധമായും പ്രദോഷവ്രതം എടുക്കാൻ സാധിക്കും. പക്ഷേ അവർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, മിക്കപ്പോഴും ഏകാദശിയുടെ പാരണാ ദിവസമായിരിക്കും Pradosham വരുന്നത്. അങ്ങനെയാകുമ്പോൾ ഏകാദശിയും പ്രദോഷവും കൂടി ഒന്നിച്ചെടുക്കാം അങ്ങനെ നിശ്ചയിക്കരുത്. രണ്ടിനും രണ്ട് വിധിയാണ്. പാരണാ സമയത്ത് കൃത്യമായി പാരണ വീടുക, അതായത് തീർത്ഥം സേവിച്ച് പാരണ വീടുക. പാരണ വീടിയതിനു ശേഷം പ്രദോഷവ്രതത്തിലേക്ക് കടക്കാം. പാരണ വീടിയതിനു ശേഷം ഉപവസിക്കാം. അതല്ല പാലും പഴങ്ങളും കഴിച്ചിരിക്കണമെങ്കിൽ ഇരിക്കാം.
പിന്നെ നിങ്ങൾ പ്രദോഷത്തിലാണ്. പാരണ വീടാതെ ഒരു കാരണവശാലും പ്രദോഷത്തിലേക്ക് പോകരുത്. കാരണം പാരണ വീടുക എന്നുള്ളത് വളരെയധികം നിർബന്ധമുള്ളതാണ്. ഒരു വ്രതം അവസാനിപ്പിച്ചതിന് ശേഷം മാത്രമേ മറ്റൊരു വ്രതത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. അങ്ങനെയാകുമ്പം പ്രദോഷ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ ഉപവസിക്കണമല്ലോ എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരും. തീർത്ഥം സേവിച്ച് ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നത് വരെ നിങ്ങൾ ഏകാദശി വ്രതത്തിലാണ്. ആ തീർത്ഥം സേവിച്ച് ഏകാദശി വ്രതം അവസാനിപ്പിച്ചതിന് ശേഷം മാത്രമേ, അതിനി 7 മണിയായാലും 8 മണിയായാലും അതിനുശേഷം മാത്രമേ പ്രദോഷത്തിലേക്ക് നിങ്ങൾ കടക്കുന്നുള്ളൂ. അപ്പം തീർത്ഥം സേവിച്ച് ഏകാദശി വ്രതം അവസാനിപ്പിക്കുക. അതിനുശേഷം എങ്ങനെയാണോ പ്രദോഷമെടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത് അതേ രീതിയിൽ എടുക്കുക. പാലും പഴങ്ങളും രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അതല്ല ആരോഗ്യം അനുവദിക്കുന്നെങ്കിൽ ഉപവസിക്കാം. പക്ഷേ അരിഭക്ഷണം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമേ കഴിക്കാവൂ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രദോഷത്തെപ്പറ്റി പ്രധാനമായും അറിയാനുള്ളത്. സന്ധ്യാകാലത്തിലെ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടുന്ന ഭഗവാന്റെ രൂപം നടരാജ രൂപമാണെന്നും ഓർക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.